ലോക്സഭയിലേക്ക് ഇന്ന് ആദ്യഘട്ട പോളിംഗ് പൂർത്തിയായി. അൻപത്തി അഞ്ച് ശതമാനത്തിന് മേലാണ് പോളിംഗ് ഉള്ളത്. രണ്ടായിരത്തി പതിനാലിനെ അപേക്ഷിച്ച് പലയിടങ്ങളിലും വോട്ടിംഗ് ശതമാനം കുറഞ്ഞിട്ടുണ്ട്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഭേദപ്പെട്ട പോളിംഗ് രേഖപ്പെടുത്തി. ഉത്തർപ്രദേശിലെ കൈരാനയിൽ സംഘർഷം തടയാൻ ബി എസ് എഫ് ആകാശത്തേക്ക് വെടിവെച്ചു. ബംഗാളിലും അരുണാചൽ പ്രദേശിലും അക്രമങ്ങളിൽ നിരവധി പേർക്കാണ് പരിക്കേറ്റത്. പതിനെട്ട് സംസ്ഥാനങ്ങളിലെയും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും തൊണ്ണൂറ്റിയൊന്ന് മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടെടുപ്പാണ് ഇന്ന് പൂർത്തിയായത്. ഹിന്ദി മേഖലയിലെ ഉത്തർപ്രദേശ്, ബീഹാർ, ഒഡീഷ സംസ്ഥാനങ്ങളിലായി പതിനേഴ് സീറ്റിലും മഹാരാഷ്ട്രയിലെ ഏഴ് സീറ്റിലും പശ്ചിമ ബംഗാളിലെ രണ്ട് സീറ്റിലും ഒഡീഷയിലെ നാല് സീറ്റിലും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ഇരുപത്തിയഞ്ചിൽ പതിനാല് മണ്ഡലങ്ങളിലും ഇന്ന് ജനങ്ങൾ വിധി എഴുതുകയായിരുന്നു. ഉത്തർപ്രദേശിലും ബീഹാറിലും അൻപത് ശതമാനത്തിന് മുകളിലാണ് പോളിംഗ് രേഖപ്പെടുത്തിയത്. എന്നാൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും ബംഗാളിലും അൻപത്തിയഞ്ചിനും അറുപതിനും ഇടയിലാണ് പോളിംഗ് ശതമാനമെന്നാണ് ഒടുവിലത്തെ റിപ്പോർട്ട്. രണ്ടായിരത്തി പതിനാലിനെ അപേക്ഷിച്ച് ഇവിടങ്ങളിലൊക്കെ വോട്ട് കുറഞ്ഞു. രണ്ട് ദിവസത്തിന് മുൻപ് മാവോയിസ്റ്റ് ആക്രമണം നടന്ന ഛത്തീസ്ഗഡിലെ ബസ്തറിൽ അൻപത്തിയൊൻപത് ശതമാനത്തിലധികം പേർ വോട്ട് ചെയ്തു എന്നുള്ളതും എടുത്തു പറയത്തക്ക ഒരു പ്രത്യേകതയാണ്. ലോക്സഭയ്ക്കൊപ്പം അരുണാചൽ പ്രദേശിലും ഒഡീഷയിലും നിയമസഭയിലേക്കും ഇന്ന് വോട്ടെടുപ്പ് നടന്നു. നാഗ്പൂരിൽ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയും യു പിയിലെ മണ്ഡലങ്ങളിൽ മന്ത്രിമാരായ V K Singh, Mahesh Sharma, R L D നേതാവ് അജിത് സിംഗ്, അരുണാചൽ വെസ്റ്റ് മണ്ഡലത്തിൽ കേന്ദ്രമന്ത്രി കിരൺ റിജിജുവും ഇന്ന് ജനവിധി തേടിയ പ്രമുഖരിൽ ഉൾപ്പെടുന്നു. പടിഞ്ഞാറൻ യു പിയിൽ പലയിടങ്ങളിലും സംഘർഷമുണ്ടായി. കൈരാന മണ്ഡലത്തിൽ ബി എസ് എഫ് ആകാശത്തേക്ക് വെടിവെച്ചു. വലിയ സംഘർഷമാണ് ഉണ്ടായത്. അവിടെ ബി എസ് എഫ് നിയന്ത്രണം പൂർണ്ണമായി ഏറ്റെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. ദളിത് വോട്ടർമാരെ പോലീസ് തടഞ്ഞുവെന്ന് ബി എസ് പി പരാതി നൽകി. പോളിംഗ് ബൂത്തുകൾക്കരികിൽ നമോ എന്ന പേരിൽ ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്തതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം തേടിയിട്ടുണ്ട്. ബംഗാളിലും അരുണാചൽ പ്രദേശിലും ഒറ്റപ്പെട്ട ഒറ്റപ്പെട്ട അക്രമമുണ്ടായി. B J P, J D U, L J P പാർട്ടികളുടെ എൻ ഡി എ സഖ്യവും മഹാസഖ്യവും തമ്മിലാണ് ബീഹാറിലെ പോരാട്ടം. സി പി എമ്മും congress ഉം സഖ്യമില്ലാതെ മത്സരിക്കുമ്പോൾ വടക്കൻ ബംഗാളിൽ മത്സരം ബി ജെ പിയും തൃണമൂലും തമ്മിൽ ആയി. കൂച്ച് ബിഹാറിലെ ഒരു ബൂത്തിൽ അക്രമികൾ വോട്ടിംഗ് യന്ത്രം തട്ടിയെടുത്തു. തൃണമൂലാണെന്ന് ബി ജെ പി പ്രവർത്തകർ ആരോപിച്ചു. ഇനി ഈ മാസം പതിനെട്ടിന് തൊണ്ണൂറ്റിയേഴ് മണ്ഡലങ്ങളിലേക്കാണ് രണ്ടാം ഘട്ട വോട്ടെടുപ്പ്. ഏതായാലും ഇന്ന് ഒറ്റപ്പെട്ട അക്രമ സംഭവങ്ങൾ ഒഴിച്ചാൽ ബാക്കി സംസ്ഥാനങ്ങളിൽ പൊതുവെ സമാധാനപരമായ വോട്ടിംഗ് ആയിരുന്നു. മാത്രമല്ല ശതമാനവും ചില ഇടങ്ങളിൽ വർദ്ധിച്ചിട്ടുമുണ്ട്.